നമസ്കാരം. നടിയെ ആക്രമിച്ച കേസിൽ ശിക്ഷിക്കപ്പെട്ട പ്രതി പൾസർ സുനിയുടെ റീലുകളെ വിമർശിച്ച സ്ത്രീകൾക്ക് നേരെ ബലാത്സംഗ ഭീഷണി ഉയർത്തിയിരിക്കുകയാണ് പാർക്കർ ഫോട്ടോഗ്രഫി. ഉളുപ്പുണ്ടോ എന്ന് കമന്റിട്ട ഒരു യുവതിയോട് അതിജീവിത കഴിഞ്ഞാൽ അടുത്തത് നീയാണെന്നും നിന്റെ ഊഴത്തിനായി കാത്തിരുന്നോളാനുമാണ് മറുപടി കൊടുത്തത്. വിമർശിക്കുന്ന പുരുഷന്മാരോട് കേട്ടാലറയ്ക്കുന്ന ഭാഷയിലുള്ള മറുപടിയാണ് ഇതേ അക്കൗണ്ടിൽ നിന്നും വരുന്നത്. ഇവരുടെ വീട്ടിലുള്ള സ്ത്രീകൾക്ക് നേരെയും ബലാത്സംഗ ഭീഷണിയുണ്ട്. പൾസർ സുനിയെ ന്യായീകരിച്ചും ലവ് ഫയർ ഇമോജികളും കമന്റ് ഇട്ടവരും നിരവധിയാണെന്നതാണ് ഏറെ ആശങ്കയുണ്ടാക്കുന്നത്. പതിനായിരത്തിലധികം ലൈക്കുകളാണ് വീഡിയോയ്ക്ക് ലഭിച്ചത്. സോഷ്യൽ മീഡിയയിൽ വ്യാപക പ്രതിഷേധമുയർത്തതോടെ ക്ഷമ ചോദിച്ച് പൾസർ സുനിയുടെ മാസ് വീഡിയോ പുറത്തുവിട്ട പാർക്കർ ഫോട്ടോഗ്രാഫി രംഗത്ത് വന്നു. പൾസർ സുനിയുടെ വീഡിയോയ്ക്കെതിരെ വിമർശനമുന്നയിച്ച സ്ത്രീകൾക്കെതിരെ ഈ അക്കൗണ്ടിൽ നിന്നും പരസ്യമായി ബലാത്സംഗ ഭീഷണി ഉയർന്നിരുന്നു. ഇതിനെതിരെ പ്രതികരിച്ച ലൈഫ് ഹക്കീം എന്ന ഇൻഫ്ലുവൻസറിന്റെ കമന്റിലാണ് മാപ്പപേക്ഷ വന്നത്. ക്ഷമിക്കണം എല്ലാവരും, എന്റെ ഭാഗത്ത് എന്തെങ്കിലും തെറ്റുപറ്റിപ്പോയെങ്കിൽ സോറി എന്നാണ് പാർക്കർ ഫോട്ടോഗ്രാഫി കുറിച്ചത്. വ്യാപക വിമർശനം ഉയർന്നതോടെ വീഡിയോയുടെ കമന്റ് ബോക്സ് ഓഫ് ചെയ്തിരുന്നു. എന്നാൽ കമന്റ് ബോക്സിലെ അശ്ലീല മറുപടികളുടെ സ്ക്രീൻഷോട്ട് സഹിതമാണ് ഇൻഫ്ലുവൻസർമാർ വീഡിയോ പങ്കുവച്ചത്. കൂളിംഗ് ഗ്ലാസ് ധരിച്ച് മൊബൈലിൽ സംസാരിച്ച് മാസ് ബി ജി എമ്മിന്റെ അകമ്പടിയിൽ കോടതിയുടെ പടിക്കെട്ടുകൾ സ്ലോ മോഷനിൽ ഇറങ്ങി വരുന്ന ദൃശ്യങ്ങളാണ് വീഡിയോയിലുള്ളത്. പാർക്കർ ഫോട്ടോഗ്രാഫി എന്ന ഇൻസ്റ്റഗ്രാം പേജിലാണ് ഇത്തരത്തിലുള്ള പൾസർ സുനിയുടെ ഒന്നിലധികം വീഡിയോകളുള്ളത്. എസ് യു വിക്ക് മുന്നിൽ സിഗരറ്റ് കത്തിക്കുന്ന സുനിലിന്റെ ചിത്രവും പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. സ്വയം അധോലോക നായകനായി ചമയുന്ന രീതിയിലാണ് റീലുകളെല്ലാം. സിനിമകളിലെ മാസ് ഡയലോഗുകൾ ഉപയോഗിച്ച് എല്ലാ റീലിലും സിഗരറ്റ് കത്തിക്കുന്നതും പുകയൂതി വിടുന്നതും ഒക്കെ കാണിക്കുന്നുണ്ട്. ഒടുവിൽ പങ്കുവച്ച പൾസർ സുനിയുടെ വീഡിയോയിൽ ആ ചിരിയാണ് സാറേ മെയിൻ എന്നാണ് ക്യാപ്ഷൻ.